നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പി വി അൻവറിനെതിരെ വാളെടുത്ത് ചന്ദ്രഹാസമിളക്കി നിന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരർദ്ധരാത്രിയിൽ പി വി അൻവറിന്റെ വീട്ടിലേക്ക് പോയത് എന്തിനായിരുന്നു? നമ്മൾ അന്ന് ചർച്ച ചെയ്ത വിഷയമാണ്. V D സതീശനോ കോൺഗ്രസിലെ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരോ പറഞ്ഞു വിട്ടിട്ടായിരിക്കും ആ പോയത് എന്ന് നമ്മളന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അതൊന്നുമല്ല. അതുവരെ പി വി അൻവറിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനങ്ങൾ നടത്തിയിരുന്ന, സോഷ്യൽ മീഡിയയിൽ കൂടി അടക്കം പി വി അൻവർ മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിറ്റേന്ന് പി വി അൻവർ ഒരു വെടി പൊട്ടിക്കും എന്ന സൂചന കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാലുപിടിച്ച് അതിൽ നിന്ന് അൻവറിനെ പിന്തിരിപ്പിക്കാനായിരുന്നു ആ യാത്ര എന്നത് ഇപ്പോഴാണ് ബോധ്യമാകുന്നത്. പി വി അൻവറിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിക്രിയകളെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ തെളിവ് സഹിതം ലഭിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പം അന്ന് പി വി അൻവറിനെതിരെ ഈ വലിയ തോതിൽ അട്ടഹാസം മുഴക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വായടപ്പിക്കാൻ പി വി അൻവർ പിറ്റേന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ സൂചനകൾ നൽകുമെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അർദ്ധരാത്രി ഓടിപ്പിടിച്ചു പോയത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ പി വി അൻവറുമായി രാഷ്ട്രീയ ചർച്ച നടത്താൻ തങ്ങൾ ആരും നിയോഗിച്ചിട്ടില്ല എന്നുള്ള കാര്യം കോൺഗ്രസിലെ മുഴുവൻ നേതാക്കന്മാരും പറഞ്ഞു. കാരണം അവിടെ സണ്ണി ജോസഫുണ്ട്, v d satheesan, അവിടുത്തെ ചുമതലയുള്ള എ പി അനിൽകുമാറുണ്ട്, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഉള്ളപ്പോൾ അവരെയൊക്കെ മറികടന്ന് അർദ്ധരാത്രിയിൽ പി വി അൻവറിൻ്റെ അടുത്ത് പോയി കാല് പിടിച്ച് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് ക്ഷണിക്കാൻ എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ ചുമതലപ്പെടുത്തേണ്ടെന്ന ഗതികേടൊന്നും കോൺഗ്രസിനില്ലല്ലോ. അതിനകത്ത് v d satheesan ഗൂഢലക്ഷ്യമുണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു സംശയം. പക്ഷേ അതല്ല യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് പിറ്റേന്ന് ഏൽക്കാൻ പോകുന്ന വലിയ ക്ഷതം, ആ ക്ഷതം പരിഹരിക്കാൻ അൻവറിനെ കണ്ട് സന്ധി ചെയ്തേ മതിയാകൂ എന്നുള്ള അവസ്ഥയിലേക്കെത്തി. അങ്ങനെയാണ് പി വി അൻവറിന്റെ കാല് പിടിക്കാനായ അർദ്ധരാത്രിയിൽ ഈ ചെറുപ്പക്കാരൻ പോയത്. പി വി അൻവറിന്റെ കൈവശം ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നേരത്തെ ഒരു ചാനലുമായി ബന്ധപ്പെട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആരോപണം സജീവമായി നിന്ന വേളയിൽ അതിനകത്ത് ഇടപെട്ടിട്ടുള്ള ആളുകൾ ആരൊക്കെ എന്ന് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ പി വി അൻവറിന് കൃത്യമായി ഇതേക്കുറിച്ചുള്ള ധാരണ ഉള്ളതുകൊണ്ട് ഇയാളെ ആ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ മാനം കെടുത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സ്വയ രക്ഷാ ദൗത്യം ഏറ്റെടുത്താണ് ആ അർദ്ധരാത്രിയിൽ ഈ ചെറുപ്പക്കാരൻ അവിടേക്ക് ഓടിക്കയറിയത്. പരമ കഷ്ടമാണ് ഇയാളുടെ കാര്യം. ഇയാളെ എന്തിനിങ്ങനെ congress വച്ച് പൊറുപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല.
congress ഗൗരവത്തോടെ കാണേണ്ടുന്ന ഒരു കാര്യം, ഒരു ഒരു എന്താണ് ഒരു പരിശുദ്ധി എന്നൊക്കെ പറയുന്നത് ഒരു അറുപത് ശതമാനമെങ്കിലുമൊക്കെ ഒരാൾക്കുണ്ടാവണമല്ലോ, ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാൾക്ക്. ഇതിനിടയിൽ കൊടുക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇതങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് വരുന്നു. ചെറിയ കഥകളല്ല കേൾക്കുന്നത്, ഒരുപാട് ആക്ഷേപങ്ങൾ. വ്യക്തിപരമായി എത്രയോ പേർ സംസാരിച്ചിരിക്കുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ, കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ, ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ദുരനുഭവങ്ങൾ നേരിട്ടവർ പറഞ്ഞിട്ടുള്ള കഥകൾ പലരും പറയുന്നുണ്ട്. ചില ഓഡിയോകൾ നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, പി വി അൻവറിൻ്റെ ഒക്കെ കാല് പിടിച്ച് അന്ന് രക്ഷപ്പെട്ടുവെങ്കിലും ഇനി അത്തരം കാര്യങ്ങളൊക്കെ ആ തുറന്നുവിട്ട ദുർഭൂതത്തെ പോലെ വേട്ടയാടുക തന്നെ ചെയ്യും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ. സോഷ്യൽ മീഡിയയിലൊക്കെ ആ സൈക്കോ യുവ നേതാവിനെ ന്യായീകരിച്ച് മെഴുകുന്ന പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരോടാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഇയാളെ ന്യായീകരിക്കരുത്. അയാൾക്കെതിരായ ഒരു ആരോപണം തുറന്നു പറഞ്ഞ പെൺകുട്ടിയെ മഹാമോശക്കാരിയാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. അവർ മന്ത്രിമാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും മറ്റു പാർട്ടിക്കാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ എടുത്ത് ഇവർ മഹാകുഴപ്പമാണ് എന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. ആ സൈക്കോ യുവ നേതാവിനെ നല്ലവനാക്കി വാഴ്ത്തിപ്പാടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പ്ലീസ്, ആവർത്തിച്ചു പറയുന്നു, അയാൾ നിങ്ങൾ ന്യായീകരിച്ച് വെളുപ്പിക്കാനുള്ള ഹൃദയശുദ്ധിയുള്ള പൊതുപ്രവർത്തകനല്ല. അയാളുടെ മോറൽ സൈഡ് മഹാമോശമാണ്. ഇപ്പോൾ ഈ പെൺകുട്ടി മോഡലിംഗ് രംഗത്തും അഭിനയ രംഗത്തുമൊക്കെ നിൽക്കുന്നത് കൊണ്ട് അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന ആ ചിത്രമൊക്കെ എടുത്തിട്ടിട്ട് അവർ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നവർക്ക് അങ്ങനെ പോലും ചെയ്യാൻ കഴിയാത്ത സാധുവായ പല കുട്ടികളുടെയും അനുഭവങ്ങൾ പുറത്തു വന്നാൽ ഞെട്ടിത്തരിച്ചിരിക്കേണ്ടി വരും. അതുകൊണ്ട് പറയുന്നു, അബദ്ധം കാണിക്കരുത്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ചില കോൺഗ്രസിൻ്റെ ഈ ഇടത്തരം നേതാക്കന്മാരോടൊക്കെ പേഴ്സണലായി തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത്, ഇയാളെ ന്യായീകരിക്കരുത് എന്ന്, അതിനുവേണ്ടി ആ പെൺകുട്ടിയെ തള്ളിപ്പറയരുത് എന്ന്. ഇനി കൂടുതൽ അറിയണമെങ്കിൽ കോൺഗ്രസിൻ്റെ കേരളത്തിൻ്റെ ചുമതല വഹിക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയോട് ചോദിച്ചാൽ മതിയാകും. ഏതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കൂ. അവരുടെ കൈവശം ഒൻപതോ പത്തോ പരാതികളുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഈ പരാതികൾ ഇങ്ങനെ വന്നു തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ആ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ പൊടുന്നനെ മാറ്റിയാൽ അതൊരു കീഴടങ്ങലായി മാറിയാലോ, വ്യാഖ്യാനിക്കപ്പെട്ടാലോ എന്നുള്ളത് കൊണ്ട് കെ പി സി സിയുടെ പുനഃസംഘടന നടക്കുന്ന വേളയിൽ അതിനോടൊപ്പം ഇതും കൂടി നടത്താം എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ അത് അധിക നേരം അങ്ങനെ വച്ചുകൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ദീപാദാസ് മുൻഷിക്ക് പല ഓഡിയോ ക്ലിപ്പുകളും ചില വീഡിയോ ക്ലിപ്പുകളും ഒക്കെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പരാതി അവരുടെ കൈവശമുണ്ട്. ഓഡിയോ ക്ലിപ്പുകളാണെങ്കിൽ ധാരാളമുണ്ട്.
ഇയാൾ പല പെൺകുട്ടികളോടും സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഹണി ഭാസ്കരൻ എന്ന ഒരു യുവതി അവരുടെ അനുഭവങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണല്ലോ. അവരോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്ത് കിന്നരിക്കാൻ നിന്നിട്ട് തൻ്റെ കൂടെയുള്ള ആളുകളോടൊക്കെ വേറെ വീരഗാഥകൾ പറയുന്നു. ഒരു ശരിക്കും സമ്പൂർണ്ണ സൈക്കോ, അങ്ങനെയാണ് പറയേണ്ടത്, ഒരു സമ്പൂർണ്ണ സൈക്കോ. പണ്ട് ഡൽഹിയിലൊക്കെ പഠിച്ചപ്പോൾ ഈ പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു ഭ്രമം തോന്നിയ കാലമൊക്കെ ഉണ്ടായിരുന്നു കാണും. അത് പക്ഷേ കേരളത്തിൽ വന്ന് പൊതുപ്രവർത്തനം നടത്തുമ്പോഴും ചുമന്നുകൊണ്ട് നടക്കാമെന്നൊരാൾ കരുതിയിട്ടുണ്ടെങ്കിൽ അയാളെ നിങ്ങൾ ന്യായീകരിക്കരുത്. അയാൾ മഹാമോശമാണ്. അങ്ങനെ ഒരാൾ, ഒരു ഒരു മോറൽ ഡിഗ്നിറ്റി ഇല്ലാത്ത ഒരാളിനെ എന്തിനു ന്യായീകരിക്കാൻ പോകുന്നു? ഇത് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉടനെ അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് നടക്കലാണ്. അതെന്തിനന്വേഷിക്കുന്നു? കേരളത്തിൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് congress പോലൊരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തെ കേരളത്തിൽ നയിക്കുന്ന എം എൽ എ ആയിരിക്കുന്ന ഒരാൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവരെ അല്ല ഓഡിറ്റ് ചെയ്യേണ്ടത്. ഓഡിറ്റ് ചെയ്യേണ്ടത് മറ്റേയാളെയാണ്, ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെയാണ്. അതിനാണ് കോൺഗ്രസ്സുകാർ തയ്യാറാകേണ്ടത്. അല്ലാതെ ഇത് വന്നിരുന്ന് പറയുന്ന വിവിധ വിവരങ്ങൾ സമാഹരിച്ച് പറയുന്ന ആളുകളെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. അവർക്കൊക്കെ പലതും ഉണ്ടാവും. ഇപ്പം എൻ്റെ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടാകും. ഞാൻ ഈ പൊതുസമൂഹത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നില്ല. ഞാനൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിരിക്കുന്ന ഒരാളല്ല. അങ്ങനെയുള്ള ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് പറയുന്നവർ, ഇപ്പോൾ ആ പെൺകുട്ടി അനുഭവിക്കുന്നത് എന്തൊരു കൊടിയ പീഡനമാണ്. അവരൊരു യാഥാർത്ഥ്യം പറഞ്ഞതിന് എത്ര എത്രമാത്രം മോശമായിട്ടാണ് അവരെ ചിത്രീകരിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെ.